തിരയടങ്ങാതെ എഴുത്തുകാരിയും കോളേജ് അധ്യാപികയുമായ ഡോക്ടർ കെ ആശയുടെ മനോഹരമായൊരു പുസ്തകമാണ് തിരയടങ്ങാതെ. സുദീർഘമായ തൻ്റെ കലാലയ അധ്യാപന കാലഘട്ടത്തിൽ തൻ്റെ കൺമുമ്പിലൂടെ കടന്നുപോയിട്ടുള്ള, തൻ്റെ ഹൃദയത്തെ തൊട്ടുപോയിട്ടുള്ള, തൻ്റെ ജീവിതത്തെ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള നിരവധിയായ വിദ്യാർത്ഥികളുടെ, സഹജീവികളുടെ അനുഭവങ്ങളിലൂടെ ശ്രേഷ്ഠമായ സാമൂഹിക വിമർശനത്തിൽ അധിഷ്ഠിതമായി നിരവധി സാമൂഹിക നന്മകൾ ഉൾക്കൊള്ളുന്ന നിർദ്ദേശങ്ങളിലൂടെ മനോഹരമായി രൂപപ്പെടുത്തിയ പുസ്തകം. നമ്മുടെ സാമൂഹിക പ്രവർത്തകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ അവശ്യം വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം എന്നുകൂടി എനിക്ക് പറയാൻ കഴിയും. കാരണം ഓരോ അധ്യായങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നാം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, പല കാര്യങ്ങളും നമുക്ക് ചുറ്റും സംഭവിക്കുന്നതും നാം കാണുന്നതുമായ കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊന്നും നാം ശ്രദ്ധിച്ചിട്ടേയില്ല, പലരും ശ്രദ്ധിച്ചിട്ടേയില്ല. ക്ലാസ് മുറികളിൽ അഗ്രഗണ്യയായി പഠിക്കുന്ന, മനോഹരമായി പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾ ആ പഠന മികവിൻ്റെ ദിവസങ്ങളിൽ എപ്പോഴും വാടി കൊഴിഞ്ഞ് തളർന്ന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോകുന്ന നിരവധി സന്ദർഭങ്ങളെ അവർ വരച്ച് ഇടുന്നുണ്ട്. സാമൂഹിക വിമർശനങ്ങൾ എന്ന് ഞാൻ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ നിരർത്ഥകത വളരെ കൃത്യമായി പുസ്തകത്തിൻ്റെ താളുകളിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സ്കൂൾ തലം മുതൽ കോളേജ് തലം വരെ പഠിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിറങ്ങുന്ന വിദ്യാർത്ഥികൾ തങ്ങൾക്കൊരു സർക്കാർ ജോലി വേണമെങ്കിൽ വീണ്ടും പുതിയൊരു സിലബസിൽ ചെന്നിരുന്ന്, കോച്ചിങ് ക്ലാസ്സുകളിൽ ചെന്നിരുന്ന് പഠിച്ച് ജോലി നേടേണ്ട ഒരവസ്ഥ. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് നമുക്ക് ഗുണം എന്ന് അവർ ചോദിക്കുകയാണ് പലയിടങ്ങളിലും. നാം പഠിക്കുന്ന ഗണിതവും നാം പഠിക്കുന്ന സാമൂഹ്യശാസ്ത്രവും നമ്മുടെ സയൻസും ഭാഷയും എല്ലാം എന്തിനു വേണ്ടിയാണ് നാം പഠിച്ചു കൂട്ടുന്നത് എന്ന് അധ്യാപികയായ അവർ ചോദിക്കുമ്പോൾ, അനുഭവത്തിൻ്റെ പുറത്ത് ചോദിക്കുമ്പോൾ അതിൽ അർത്ഥമുണ്ട് എന്ന് നമ്മെ ചിന്തിപ്പിക്കുന്നുണ്ട്.
ഭാരതത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളുടെ സിലബസ്, ICSE, അതുപോലെ തന്നെ CBSE, state syllabus തുടങ്ങിയ സിലബസുകളിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ, ഒരേ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിന് വേണ്ടി കടന്നു വരുമ്പോൾ പുറന്തള്ളപ്പെട്ടു പോകുന്നതിൻ്റെ നഗ്നമായ യാഥാർത്ഥ്യങ്ങൾ, നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ പുതിയ കാലഘട്ടത്തിൻ്റെ ചിന്താധാരകൾ, അതൊക്കെ അവരുടെ അനുഭവങ്ങളിൽ നിന്നും അവർ വരച്ചിടുന്നുണ്ട്. ഇന്ന് കേരളീയ പൊതുസമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ യുവത്വം പലായനം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഭരണ സംവിധാനത്തിന്, നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിന് നമ്മുടെ കുട്ടികളെ രാജ്യത്ത് തന്നെ പിടിച്ചു നിർത്തി അവർക്ക് ആവശ്യമായ ആകർഷകമായ ജോലികളും മറ്റും കൊടുത്ത്, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളെ ഇവിടേക്ക് ആകർഷിച്ച് അത്തരം സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കാൻ നമ്മൾ പരാജയപ്പെട്ടതിൻ്റെ ഭാഗമായി കുട്ടികളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് ഭ്രമിച്ചു പോവുകയാണ്. അവിടെ ഉന്നതമായ ജോലി നേടി ജീവിത സൗകര്യങ്ങളിലൂടെ വലിയൊരു ശതമാനം വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു പോകുമ്പോൾ വലിയതെന്നോ അല്ലെങ്കിൽ ന്യൂനപക്ഷമെന്നോ പറയാവുന്ന നിരവധി വിദ്യാർത്ഥികൾ ജീവിതത്തിൻ്റെ കയ്പുനീർ കുടിച്ച് വിദേശത്ത് തന്നെ ഒടുങ്ങിപ്പോകേണ്ടതിൻ്റെയും കഥകൾ പറയുന്നുണ്ട്. ഇംഗ്ലീഷ് സാഹിത്യത്തിലാണ് അധ്യാപനം നടത്തുന്നത് ഡോ.കെ. ആശ. നമ്മുടെ വിദ്യാർത്ഥികളുടെ, കോളേജ് തലത്തിൽ എത്തപ്പെടുന്ന വിദ്യാർത്ഥികളുടെ ബൗദ്ധിക ശേഷിയെ പലപ്പോഴും അളക്കുന്ന സന്ദർഭങ്ങൾ, സൂചിപ്പിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ പുസ്തകത്തിലുണ്ട്. പുസ്തകത്തിൻ്റെ താളുകളിൽ നിരവധിയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ ചേർത്തു വെച്ചുകൊണ്ടാണ് അവർ ഈ പുസ്തകം അവസാനിപ്പിക്കുന്നത്. അനുഭവങ്ങളുടെ തീഷ്ണതയിൽ നിന്നും അവർ കുറിച്ചു വച്ചിരിക്കുന്ന ഈ കുറിപ്പുകൾ എഴുത്തുകാരിയുടെ തന്നെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പ്രാരാബ്ദങ്ങൾക്കിടയിൽ മാറ്റിവെക്കപ്പെടുന്ന എഴുത്തിനെ തിരിച്ചു പിടിക്കുന്നതിനെക്കുറിച്ച് മനോഹരമായി അവർ താളിൽ എഴുതിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പേജിൽ അവർ കുറിച്ചിട്ടുണ്ട്, മനുഷ്യ മനസ്സെന്ന അത്ഭുതത്തെ ആർക്കാണ് നിർവചിക്കാൻ കഴിയുക? അവനവൻ എന്താണെന്ന് മനസ്സിലാക്കാതെ, മറ്റൊരാളെ മനസ്സിലാക്കാതെ എടുത്തുചാടി നടത്തുന്ന വിവാഹങ്ങൾ, പിന്നീട് മടുപ്പോടെ ജീവിച്ചു തീർക്കുന്ന ജീവിതങ്ങൾ, പ്രണയമില്ലാത്ത ബന്ധങ്ങൾ, പരസ്പര വിശ്വാസമില്ലാത്ത മനുഷ്യർ, സ്വയം പറഞ്ഞു വിശ്വസിപ്പിക്കുന്ന നുണകൾ, ഒറ്റയ്ക്ക് നനഞ്ഞു തീർക്കുന്ന മഴകൾ.
ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും നഷ്ടപ്പെട്ടു പോകുന്ന ആൾക്കാരുടെ മനോവ്യഥകളെ ചേർത്ത് വെക്കുകയാണ്. കലാലയത്തിലെ പ്രണയത്തെയും കലാലയത്തിലെ സൗഹൃദത്തെയും കലാലയത്തിലെ മതമില്ലായ്മയെയും ഒക്കെ അവർ പറയുന്നുണ്ട്. അവർ കാണുന്നുണ്ട്. അവർ കണ്ട ജീവിതത്തെ വളരെ മനോഹരമായി പകർത്തി വച്ചിരിക്കുകയാണ്. വളരെ വേഗം വായിച്ചു തീർക്കാവുന്ന വളരെ കുറച്ചു പേജുകൾ മാത്രമുള്ള ഈ മനോഹരമായ പുസ്തകം പരിചയപ്പെടുത്തുന്നു.